എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നുറുക്ക് ഗോതമ്പും ചെറുപയറ് പരിപ്പും കൂടെ ചേർത്തിട്ടുള്ള നല്ലൊരു പായസത്തിന്റെ റെസിപ്പിയാണ്. അതായത് നമ്മൾ പായസത്തിന് ചൗരി ചേർക്കുന്നതിന് പകരം നുറുക്ക് ഗോതമ്പ് ചേർത്ത് നല്ല കൊഴുപ്പോട് കൂടിയ payasam എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതിന്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ചെറുപയറ് പരിപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. ഗോതമ്പിന്റെ നുറുക്ക് നമ്മൾ കഞ്ഞിയൊക്കെ വെക്കാനിരിക്കുന്ന നുറുക്കില്ലേ, അതാണ് നല്ലത് കൂടുതലും. പിന്നെ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് പരിപ്പ് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വെറുതെ നെയ്യൊന്നും ഇട്ടുന്നില്ല കേട്ടോ, കാരണം ഇത് വറുത്തതിന് ശേഷമാണ് ഞാൻ കഴുകുന്നത്. അതുകൊണ്ട് ആദ്യം നല്ല ചുമന്ന വറുത്ത് വരണേ. ഇപ്പൊ നമ്മുടെ പരിപ്പ് ഇവിടെ ചുവക്കെ വറുത്തിട്ടുണ്ട്. ഞാൻ നല്ല ചൂട് കൊണ്ട് അത് ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്തിട്ട് ആ ചൂടിനകത്തേക്ക് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കണം. ആ ചൂടിൽ കിടന്ന് നമ്മുടെ ഗോതമ്പും കൂടി ഒന്ന് മൂത്ത് വരും. അതായത് ഒരു നല്ല കട്ടിയുള്ള ഉരുളിയിലാണ്, അതുകൊണ്ട് അങ്ങനെ നമുക്ക് ഫ്രൈ ചെയ്ത് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇനി രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കണം. കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. കഴുകി വാരി ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്താണ് നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കേണ്ടത്. ഉപ്പൊന്നും കൂടി പോകരുത് കേട്ടോ. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് വേവണം. നന്നായിട്ട് പാകത്തിന് വെന്ത് റെഡി ആയിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വറുത്ത് ചെയ്തത് കൊണ്ട് നമുക്ക് ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടും. ഗോതമ്പിന്റെ തരി ചേർത്തത് കൊണ്ട് നല്ല കൊഴുപ്പും ഉണ്ടാകും. ഞാൻ നെയ്യ് ചൂടാക്കി ഒരു ഉരുളിയിലേക്ക് നെയ്യ് ഇട്ട് കൊടുത്ത് ചൂടാക്കി നമ്മുടെ പരിപ്പും ഗോതമ്പും കൂടെ വേവിച്ചത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി റെഡിയാക്കണം. കുറച്ച് സമയം ആ നെയ്യൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഇത് ഇളക്കി നന്നായിട്ട് മിക്സ് ആയതിനകത്തേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കണം. നല്ല തിക്കായിരിക്കണം ശർക്കരയുടേത്, എന്നാലേ മധുരമൊക്കെ കറക്റ്റായി വരുള്ളൂ. ആ മധുരം നന്നായിട്ട് പിടിക്കാൻ കുറച്ച് സമയം ഒരു ലോ ഫ്ലെയിമിൽ അല്ലെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി കൈകൊണ്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുത്ത് റെഡിയാക്കണം. മധുരം നമ്മുടെ പരിപ്പിലൊക്കെ പിടിച്ചതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കണം. ഒന്നും ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണേ. ഞാനിവിടെ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിരുന്നത്. അത് നമുക്ക് ഒഴിച്ചു കൊടുത്ത് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയം ഞാൻ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണ്. അതായത് ആ ശർക്കരയുടെ കുത്തലൊക്കെ ഒന്ന് മാറാനും നല്ലൊരു ഫ്ലേവറാണ് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് ആ മധുരം വരുമ്പോൾ payasam കുടിക്കാൻ. ശരിക്കും നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശർക്കരയുടെ കൂടെ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് ഇനി ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് payasam ഇളക്കി കൊടുത്ത് തിളച്ച് യോജിച്ച് വരുന്ന സമയം വേണം നമുക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാന്.
തന്നെയല്ലേ ഉള്ളേരി പാല് വരണ്ടല്ലോ.
കാരണം ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം അധികം സമയം തിളയ്ക്കാൻ പാടില്ല. ഇപ്പൊ payasam നന്നായിട്ട് തിളച്ചോണ്ടാണ് ഇരിക്കുന്നത്. ആ നല്ല ചൂടിൽ, അതായത് കട്ടിയുള്ള ഉരുളിയിലൊക്കെ ആകുമ്പം പെട്ടെന്ന് തിളയ്ക്കും ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞ്. അത് നമ്മൾ ഓഫ് ചെയ്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. ആ ഇപ്പം ഒന്നാം പാലും ഒഴിച്ച് തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തിളച്ചാൽ പാല് പിരിഞ്ഞു പോകും. ഞാൻ അതുകൊണ്ട് ഓഫ് ചെയ്യുവാണ് കേട്ടോ. ഓഫ് ചെയ്താലും ഒരു കുറച്ച് സമയത്തേക്കും കൂടെ ഉരുളിക്ക് ചൂടുള്ളത് കൊണ്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നെയ്യിൽ വറുത്ത റേസിൻസും കാഷ്യൂം തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കും. എനിക്കിതിലെ ഏറ്റവും കടിക്കാൻ ഇഷ്ടം തേങ്ങാക്കൊത്താണ്. പായസത്തിൽ, ശർക്കര പായസത്തിൽ തേങ്ങാക്കൊത്ത് കടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം ചൂടോടുകൂടി, അല്ലെങ്കിൽ തണുത്തിട്ട് എങ്ങനെ വേണേലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് കഴിക്കാം. അപ്പൊ ഇന്നത്തെ എൻ്റെ പായസത്തിന്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.